പാലക്കാട് എസ്ഡിപിഐ യുഡിഎഫിനു വേണ്ടി പ്രചരണം നടത്തിയിരുന്നുവെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ അബ്ദുൽ ജബ്ബാർ. സിപിഎം ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും സമീകരിക്കുന്നത് അപകടകരമാണ്. ഇത് ആർഎസ്എസിന് മണ്ണൊരുക്കുന്ന സമീപനമാണെന്നും അബ്ദുൽ ജബ്ബാർ കണ്ണൂരിൽ പറഞ്ഞു.
പാലക്കാട് യുഡിഎഫിന് അനുകൂലമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചത് ബിജെപിയുടെ ജയം തടയുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് എസ്ഡിപിഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ അബ്ദുൾ ജബ്ബാർ പറഞ്ഞു. യുഡിഎഫിനായി എസ്ഡിപിഐ പ്രചരണം നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം സമ്മതിച്ചു.
പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രചാരണം നടത്തിയിട്ടുണ്ട്. അവിടെ ബിജെപിയെ പരാജയപ്പെടുത്താൻ എതിർ സ്ഥാനാർത്ഥി തൊട്ടടുത്ത് നിൽക്കുന്ന, നേരത്തെ ഷാഫി പറമ്പിലായിരുന്നു, ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുന്നതിനാവശ്യമായ പ്രചരണ പരിപാടികൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഏതെങ്കിലും ചർച്ചയുടെ ഭാഗമായിട്ടല്ല, അത് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി എടുത്ത രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ്.
ബിജെപി ഒഴികെ മറ്റു മുന്നണികളോട് എസ്ഡിപിഐക്ക് തൊട്ടുകൂടായ്മയില്ല. ഇടതു വലതു മുന്നണികളുമായി പ്രത്യേകിച്ച് അടുപ്പവുമില്ലെന്നും അബ്ദുൾ ജബ്ബാർ പറഞ്ഞു.
നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു വാർത്താ സമ്മേളനം നടത്തി ഇന്ത്യ മുന്നണിയെ പിന്തുണക്കാൻ തീരുമാനിച്ചിരുന്നു. അതല്ലാതെ ഞങ്ങൾ കേരളത്തിലെ ഏതെങ്കിലും മുന്നണിക്ക് അങ്ങനെ നിരുപാധികമായൊരു പിന്തുണ ഒരു തെരഞ്ഞെടുപ്പിലും നൽകിയിട്ടില്ല. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് അങ്ങനൊരു പിന്തുണ. അത് രാജ്യത്തെ സാഹചര്യങ്ങളെ വിലയിരുത്തി ദേശീയ നേതൃത്വത്തിൻ്റെ കൂടി അറിവോടുകൂടി അവരുടെ കൂടി അഭിപ്രായത്തെ മാനിച്ചെടുത്ത ഒരു തീരുമാനമാണ് കേരളത്തിൽ. അതല്ലാതെ കഴിഞ്ഞ 2009-ൽ പാർട്ടി രൂപീകരിച്ച് ഈ കാലഘട്ടം വരെ ഏതാണ്ട് 3 ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, 3 ലോക്സഭാ തെരഞ്ഞെടുപ്പ്, 2-3 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു പോയി. ഞങ്ങളങ്ങനെ ഈ ലോകസഭയ്ക്ക് വ്യത്യസ്തമായ ഒരു നിലപാട് നേരത്തെ എടുത്തിരുന്നില്ല.
പാലക്കാട് എത്ര വോട്ട് യുഡിഎഫിന് കൊടുത്തു എന്ന ഒരവകാശവാദവും എസ്ഡിപിഐ ഉന്നയിക്കുന്നില്ല.
ഞങ്ങൾ മാക്സിമം ഞങ്ങളവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ എത്ര വോട്ട് പിടിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ സരീൻ എന്താ പറഞ്ഞത്, വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറഞ്ഞാണ് 6000 വോട്ട് SDPIക്കുണ്ട്, 8000 വോട്ട് അവർ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് സമാഹരിച്ച് 14,000 വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പെട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങൾ ആ അവകാശവാദം ഉന്നയിച്ചിട്ടുമില്ല. ഞങ്ങളിങ്ങനെ 14,000 വോട്ടിൻ്റെ അവകാശവാദമോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജയത്തിൻ്റെ അവകാശവാദമോ ഞങ്ങൾ ഉന്നയിച്ചിട്ടില്ല.
സിപിഎം ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും സമീകരിക്കുന്നത് അപകടകരമാണ്. ഇത് സംഘപരിവാരത്തിന് മണ്ണൊരുക്കാൻ മാത്രമേ സഹായകമാവുകയുള്ളൂ. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും ബിജെപിക്കെതിരായ നിലപാട് മാത്രമാണ് എസ്ഡിപിഐ നോക്കുന്നത്. പൊളിറ്റിക്കൽ ജിഹാദ് എന്നത് പച്ചനുണയാണ്. ഇത് സിപിഎമ്മും ആർഎസ്എസുമാണ് പ്രചരിപ്പിക്കുന്നത്. ന്യൂനപക്ഷത്തെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ശ്രമമാണ് ഇതിനു പിന്നിലെന്നും കെ കെ അബ്ദുൾ ജബ്ബാർ പറഞ്ഞു. മതേതര പാർട്ടി എന്നവകാശപ്പെടുന്ന സിപിഎം ഈ പ്രചരണത്തിൽ നിന്നും പിന്മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എസ്ഡിപിഐ ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ കണ്ണാടിപ്പറമ്പും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.